എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് അടിക്കാതെ തന്നെ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളെല്ലാവരും കണ്ടതാണ്. രേണുവിൻ്റെ ആത്മമിത്രമായ nimisha biju നമ്മുടെ രേണുവിനെ പറ്റി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സത്യത്തിൽ ഞെട്ടിപ്പോകുന്ന ചില കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ nimisha biju പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വിധവകൾ വെളുത്ത സാരിയും ഉടുത്ത് വീട്ടിലിരിക്കണം എന്നൊക്കെ പറയുന്നത് പണ്ടത്തെ കാലത്ത് ഉള്ള കാര്യമാണ്. സതിയൊക്കെ ഇപ്പൊ പണ്ടേ നിർത്തലാക്കിയൊരു സംഭവമാണ്. അപ്പോൾ അതേക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലെന്ന് തന്നെ nimisha biju പറയുകയാണ്. എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, renu sudhi കുറച്ച് ഓവറാണെന്നാണ് പറയുന്നത്. അവർ ഒരു പൊടിക്കടങ്ങണം, ഇത് കുറച്ച് കൂടുതലാണ് എന്നും നമ്മുടെ nimisha biju പറയുന്നുണ്ട്. ഇത് ഞാനല്ല കേട്ടോ, nimisha biju ആണ് പറയുന്നത്. നമ്മളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഭയങ്കര പുച്ഛമാണ്, നിങ്ങളൊക്കെ നമ്മളെ ഇട്ടിട്ട് പൊയ്ക്കൂടെ, നിങ്ങൾക്ക് ഈ ഒരു കണ്ടന്റേ ഉള്ളോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ മറ്റുള്ള ഇവരെ പോലുള്ള ഫേമസ് ആയിട്ടുള്ള ആളുകൾ പറയുമ്പോൾ അതിന് നിങ്ങൾക്ക് എന്താണാവോ മറുപടി? ഇനി ചിലപ്പോൾ ചില ആളുകളെങ്കിലും പറയുമായിരിക്കും, ഇപ്പം നിമിഷയ്ക്ക് ഈ പറയുന്ന രേണുവിനോട് അസൂയയാണെന്ന് പറയുമായിരിക്കും. അപ്പോൾ അങ്ങനെ പറയുന്നവരടുത്ത് എന്താ ചെയ്യേണ്ടത്? ഈ അപ്പോൾ നമുക്ക് എന്തായാലും നിമിഷ ഡയറക്റ്റ് പറയുന്ന കാര്യം കേട്ടിട്ട് ബാക്കി പറയാം.
അല്ല, ഭർത്താവ് മരിച്ച സ്ത്രീ ഇപ്പം ഒതുങ്ങി കൂടി ഇരിക്കണം എന്നൊന്നുമില്ല, ഒരിക്കലുമില്ല.
ഇല്ല.
അത് പണ്ടത്തെ കാലമാണ്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പോയി കൂടെ സതീന്നും പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, കൂടെ ചാടി. അത് അവളുടെ ഇഷ്ടമാണ്, അവൾക്ക് എങ്ങനെയും നടക്കാം, അവൾക്ക് എങ്ങനെയോ ജീവിക്കാം, അത് അവളുടെ ഇഷ്ടമാണ്.
ഉം. ഉം.
പക്ഷേ ഒരു പൊടിക്കൊക്കെ ഒതുങ്ങണം, അത് ഞാൻ പറയുന്നുണ്ട്. ഒരു പൊടിക്ക് ഒതുങ്ങാന്ന് മാത്രമേ ഉള്ളൂ.
ആ പൊടി പൊടി
ഇത്രയും പറയിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അത് ദാസേട്ടന്റെ വർക്കൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയതാണ്. നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയ ഒരു വ്യക്തി. അതേപോലെയുള്ള നല്ല നല്ല വർക്കുകളും കാര്യങ്ങളൊക്കെ വന്നാൽ ഇവക്ക് നല്ല രീതിയിൽ ക്ലച്ച് പിടിക്കാമായിരുന്നു.
കുറച്ച് ഓവറാകുന്നുണ്ടത്, കുറച്ച് ഓവറാ.
ആ കുറച്ച് ഓവറാകുന്നുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, എനിക്ക് പറയാൻ വേണ്ടി ഞാൻ ഒരു കൂട്ടുകാരി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഞാൻ അവൾക്ക് അവളെ അവളെ സംസാരിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു. ഇത് ഇത് നിങ്ങളെ ഈഗോയാണോ കുശുമ്പാണോ പറയണ്ട. ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. ഞാൻ അത് ആരാണെങ്കിലും മുഖത്ത് നോക്കി പറയാനുള്ള ഒരാളാണ്. ഞാൻ മുഖത്ത് നോക്കി പറയും. പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ ഇവളോട് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ടോപ്പിക് നമ്മൾ അവളുമായിട്ട് എനിക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു സുഹൃത്ത് ഇല്ല ഞങ്ങൾ തമ്മിൽ.
ഉം.
അത്ര.
ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ചേർന്ന ആൽബങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത് ഇവർ നന്നായിട്ട് ഫേമസ് ആയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ പ്രതീഷുമായിട്ട് ചേർന്ന് ഇവർ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും മാത്രമേ റീൽസ് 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 കാണുന്നവരടുത്തെത്തും. ക്യാരക്ടർ പോലും നോക്കാണ്ട് അഭിനയിക്കാനേ അറിയില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ എന്നാലും കാണിക്കുന്ന ഗോഷ്ഠികളും കോപ്രായങ്ങളും ശരിക്കും ഇവർ തന്നെയാണ് ഇവരുടെ ആ ഒരു വില, സുധിയുടെ വൈഫാണെന്നുള്ള വില പോലും ഇവർ കളഞ്ഞു കുളിച്ചു. അപ്പോൾ ഇനി ഇത് മാത്രമല്ല, നമ്മുടെ നിമിഷയ്ക്ക് വേറെയും പല കാര്യങ്ങളും ഈ രേണു സുധിയെ പറ്റി പറയാനുണ്ട്. അതിൽ അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, രേണു സുധിക്ക് ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അത് ഉൾക്കൊള്ളാനുള്ള മനസ്സില്ല എന്നാണ് പറയുന്നത്. അവർ തമ്മിൽ അത്ര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടൊന്നും അല്ല, പക്ഷേ നേരത്തെ അറിയാം, പരിചയക്കാരാണ്. വീഡിയോ വാട്സപ്പ് വഴിയൊക്കെയുള്ള ബന്ധമാണ് കൂടുതലായിട്ടും, അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എന്ത് കാര്യം പറഞ്ഞു കൊടുത്താലും അത് ക്ഷമയോടുകൂടി കേൾക്കാനോ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനോ ഉള്ള ഒരു മനസ്സ് ഈ പറയുന്ന സ്ത്രീക്കില്ല എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അത് പ്രായത്തിൻ്റെതാവാം എന്നും പറയുന്നു. എന്ത് പ്രായയുടെ പത്ത് നാൽപ്പത് വയസ്സാവാറായവരാണോ പ്രായം? അപ്പോൾ എന്തായാലും നമുക്ക് നേരിട്ട് കേൾക്കാം, nimisha biju പറയുന്ന കാര്യം നേരിട്ട് കേൾക്കാം.
ഇപ്പൊ ആ ഒരു സൗഹൃദത്തിൽ വിള്ളൽ വീണോ?
ഞങ്ങളുടെ സൗഹൃദം പിള്ളേർ വരാനായിട്ട് ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ സംസാരിക്കുകയോ പറയലോ, അല്ലെങ്കിൽ അവളെ കാര്യം എന്നെ വിളിച്ച് പറയലോ, അങ്ങനെയൊന്നുമില്ല.
ആ
എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ ലിങ്ക് ഇട്ട് തരും, ഞാൻ അതൊക്കെ സൂപ്പർ എന്ന് പറയും.
ആ
അല്ലെങ്കിൽ ഒരു ഒരു ഫ്രണ്ടായിട്ട്, അത്രയും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എനിക്ക് അവളോട് സംസാരിക്കാൻ അങ്ങനെ ഒരു സ്കോപ്പ് ഇല്ല.
ഇല്ല.
ഇല്ലില്ല, അത്രയ്ക്ക് ഒരു ഒരു ഓപ്പൺ ആയിട്ട് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം വന്നിട്ടില്ല.
ആ ആ
പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലാത്തൊരു വ്യക്തിയാണ്. ഇപ്പൊ നമ്മൾ എത്രയൊക്കെ ആൾക്കാരാണെങ്കിലും ഒരു ഓരോ കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ നമ്മൾ പോസിറ്റീവ് എടുക്കും, നെഗറ്റീവ് നമ്മൾ കളയും. അങ്ങനെയാണ് ഞാൻ കേട്ടോ.
ഉം
എന്നെ എത്ര ഇളയവരായാലും വലിയവരാണെങ്കിലും അവർ പറയുന്ന കാര്യം ഒരു പത്ത് മിനിറ്റ് ഞാൻ കേൾക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ സംസാരിക്കുന്നത്.
ഉം
പക്ഷെ ഉൾക്കൊള്ളാൻ ഒരു മൈൻഡ് എനിക്ക് തോന്നുന്ന പ്രായത്തിന്റെ ആയിരിക്കാം, അതായിരിക്കാം, ചിലപ്പോൾ ശരിയാവുമായിരിക്കും.
ആ ആ അങ്ങനെ ഒരു ക്യാരക്ടറാണ് renu sudhi ആണല്ലേ മൊത്തത്തില്?
ആ ആണ്. ഉം.
ആ ഒരു ഒരു
ആ ഒരു നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഒരു ക്യാരക്ടർ ആയിരിക്കാം മേ ബി അവൾക്ക് അങ്ങനെ.
ഇതിൽ nimisha biju പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറയുന്ന രണാസുനയ്ക്ക് അല്ലെങ്കിൽ രേണു സുധിക്ക് ഭയങ്കര തിരക്കാണ്, എപ്പോഴും തിരക്കോട് തിരക്കാണ്. എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് ഫോൺ വിളിച്ചാൽ പോലും അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ പോലും അത് എടുക്കാനുള്ള ഭയങ്കര തിരക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള ഒരു ഉദാഹരണമായിട്ട് അവർ പറയുന്നത്, അവരുടെ തലമുടിയിൽ പി ആർ പി ചെയ്ത സമയത്ത് ഇവർക്ക് ആ ഒരു പി ആർ പി ചെയ്തു കൊടുത്ത ആ ഒരു ബ്യൂട്ടീഷ്യൻ ഇവരോട് ആവശ്യപ്പെട്ടു, രേണു സുധിയുടെ തലമുടി ആകെ ഡാമേജ് ആയിട്ട് കിടക്കുകയാണ്, അപ്പോൾ അവരുടെ തലമുടിയിൽ കൂടി ഇങ്ങനെ ഒന്ന് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് രേണുവിൻ്റെ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഈ എന്താണ് അവരുടെ nimisha biju nimisha biju പറഞ്ഞൊരു കാര്യം, എനിക്കങ്ങനെ നമ്പർ തരാൻ പറ്റില്ല, ഞാൻ രേണുവിനോട് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കട്ടെ, സംസാരിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ nimisha biju നമ്മുടെ രേണു സുധിക്ക് ഒരു മെസ്സേജ് അങ്ങ് അയച്ചു മെസ്സേജ് അയച്ചു കൊടുത്തു. ആ ഒരു മെസ്സേജ് ഒരു മാസം കഴിഞ്ഞിട്ടും പുള്ളിക്കാരത്തി എടുത്തു നോക്കിയില്ല എന്നുള്ള വലിയ ഗുരുതരമായിട്ടുള്ള കാര്യമാണ് പറയുന്നത് നമ്മുടെ നിഷ nimisha biju പറയുന്നത്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തിയുടെ ആ ഒരു വാട്സപ്പ് എടുത്ത് വാട്സപ്പിൽ അയച്ച മെസ്സേജ് എടുത്തു നോക്കിയില്ല എന്ന് മാത്രമല്ല, പിന്നീട് അവരിങ്ങനെ നോക്കുമ്പോൾ ഈ പറയുന്ന പുള്ളിക്കാരത്തി renu sudhi ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ഞാൻ ഇനി മുതൽ വാട്സപ്പിൽ നിങ്ങൾ അയക്കുന്നതൊന്നും എടുത്തു നോക്കില്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് നേരിട്ട് ഫോൺ വിളിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് നമ്മുടെ nimisha biju അങ്ങ് വിട്ടു. എന്തിനാണ് വെറുതെ ഇത്രയേറെ തിരക്കുള്ള ഒരാളിനെ ഇങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി നമ്മുടെ nimisha biju ആ ഒരു കേസ് കേട്ടങ്ങ് വിട്ടു എന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിനേക്കാൾ കൂടുതലായിട്ട് എടുത്തു പറയേണ്ട ഒരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയമുണ്ട്. നമ്മുടെ നിമിഷ ബിജുവിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരത്തി ഒരു മൂന്നാല് ചാനലുകളിൽ മാറി മാറി പിന്നെ മെമ്പർഷിപ്പ് ലൈവൊക്കെ ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി ലൈവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വന്നിട്ട് ആളുകൾ കൂടുതലും തിരക്കുന്നത് രേണു സുധിയെ പറ്റിയിട്ടാണ്. രേണു സുധിയെ പറ്റി നല്ല കാര്യങ്ങൾ പറഞ്ഞ് തിരക്കുന്നവരുണ്ട്, ബാഡായിട്ട് സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയാണെങ്കിൽ അതിനുള്ള മറുപടി കൊടുത്തു കൊടുത്ത് മടുത്തു കേട്ടോ. അപ്പോൾ അതും ഈ പറയുന്ന നമ്മുടെ നിമിഷ ചേച്ചിക്ക് വളരെയധികം മാനസിക പ്രശ്നമുണ്ടാക്കിയ ഒരു വിഷയമാണ്. അപ്പോൾ അതേക്കുറിച്ച് നമ്മുടെ നിമിഷ ചേച്ചി തന്നെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേട്ടിട്ട് വരാം.
ഉം. അത്ര ഇപ്പൊ തിരക്കാണ്.
ഫോൺ വിളിച്ചാൽ പോലും അവർക്ക് തിരക്ക്, അവർക്ക് എടുക്കാൻ നേരമില്ല. ഞാൻ ഒരു മാസം മുന്നേ ഒരു പി ആർ പി, എന്റെ തല പി ആർ പി ചെയ്തു. അപ്പൊ ആ ടീമാർ എന്നോട് പറഞ്ഞു, രേണുവിന്റെ മുടി ഡാമേജ് ഉണ്ട്, അപ്പൊ നമുക്കൊരു പി ആർ പി ചെയ്യാൻ നിമിഷം അവളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അവളോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ തരാമെന്ന് പറഞ്ഞു. ആ ഒരു കഴിഞ്ഞ ഒരു മാസമായി ആ ഒരു മെസ്സേജ് വാട്സപ്പിൽ കണ്ടിട്ടില്ല. അതിനുശേഷം ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് കണ്ടായിരുന്നുള്ളേ, ആർക്കെങ്കിലും എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നോക്കാറില്ല, എന്നെ കോൾ വിളിക്കണമെന്ന് പറഞ്ഞു.
വാട്സാപ്പ് ഒന്നും നോക്കാറില്ല, ന്യൂസെല്ലാം കാണാറുണ്ട്.
ആ നോക്കാറില്ല, പക്ഷെ കോള് വിളിക്കണം. ആ ന്യൂസാണ്, പക്ഷേ കോള് വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം അവിടെ ഇട്ടേക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ അവളെ വെറുതെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നത്.
ആ
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഈ നാല് ചാനൽ ലൈവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ലൈവ് ചെയ്യുമ്പോൾ renu sudhi വിളിച്ചോ, renu sudhi വിളിച്ചോ, അവളെ പറ്റി പറ, അവളെ പറ്റി പറ എന്നോട് ഇങ്ങനെ ടോപ്പിക്കാ.
ഈ ഒരു ഇതിൽ
തെറിയും ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. നെഗറ്റീവ് നിനക്ക് നാളെ ഇല്ലടി എന്ന് പറയും, പക്ഷെ അത് ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ ആരോട് മിണ്ടണം, ഞാൻ ആരോട് സംസാരിക്കണം എന്നുള്ളത് എന്റെ ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ.
നമ്മുടെ കാഴ്ചപ്പാടാണ്. അല്ല.
ഞാൻ ഒരു ഒരു വ്യക്തിയുടെ അവരുടെ ലൈഫ് എങ്ങനെയാണെന്ന് ചോദിക്കാറില്ല. ഞാൻ എന്നോട് പെരുമാറുന്ന രീതി മാത്രം ചിന്തിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതാണ്.
നമ്മുടെ നിമിഷ ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിമിഷ ചേച്ചിക്ക് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ഈ ഒരു വീഡിയോയ്ക്ക് വെറുതെ ലെന്ത് വലിച്ചു കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിമിഷ ചേച്ചിക്ക് പറയാനുള്ള ബാക്കി കാര്യങ്ങളുമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരും. ചെയ്യാം, മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.